എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി ആട്ടുകൾ. നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിന് നല്ല പാലോട് കിട്ടി വളർന്ന രണ്ട് കുട്ടികളാട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 5 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പടക്കുട്ടികളാണ്. ഒരു ഷേറാ ബീറ്റിൽ പടക്കുട്ടിയും ഒരു ജമുനാപ്യാരി പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവികളും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാട്ടോ. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. നല്ല ചെവിനീളമുണ്ട്, വെള്ളിക്കണ്ണുണ്ട്, പഞ്ച് പേസൊക്കെ ഉണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഈ ബ്രൗണും വൈറ്റും കൂടി കാണുന്നതാണ് മുട്ടൻകുട്ടി. ബ്ലാക്കും വൈറ്റും കൂടി കാണുന്നത് പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടെണ്ണം 26,000 രൂപ, 13,000 രൂപ വീതം ഓരോന്നിനും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതിൻ്റെ 2 കുട്ടികളെ പിരിച്ചു. ഇപ്പോൾ ഈ ഒരാടും ഈ ഒരു മുട്ടൻകുട്ടിയുമാണുള്ളത്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം 1 ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല്, 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി ഒരു പാലാടും സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അമ്മയാടിന് 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടിക്ക് 18 കിലോനും വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ഒരാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്.
നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ. ഈ മുട്ടന്മാരുടെ ചോദിക്കുന്ന വില 17,500 രൂപ. രണ്ടെണ്ണത്തിന് 17,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപ. രണ്ടും കൂടി 9,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും അത്യാവശ്യം കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,900 രൂപ. ഒരമ്മയാടും അതിൻ്റെ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 14,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു 60-ാം തരം അമ്മ കോഴിയും അതിൻ്റെ 40 ദിവസം വീതം പ്രായമുള്ള 35 കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ 60-ാം കോഴിയുടെയും 90-ാം കോഴിയുടെയും കുട്ടികളാണ്. പുള്ളി ഒക്കെ മിക്സഡ് ആയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 4,250 രൂപയാണ്. ഒരു അമ്മ കോഴിയും അതിൻ്റെ 40 ദിവസം വീതം പ്രായമുള്ള 35 കോഴിക്കുഞ്ഞുങ്ങളും കൂടി 4,250 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിന്ധി ജേഴ്സി ക്രോസ് പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടി മൂരിക്കിടാവാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തി വെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ കുത്തി വെച്ചിട്ട്. ഒരു കാലത്ത് 7 ലിറ്ററും വൈകിട്ടൊരു 3 ലിറ്ററും 10 ലിറ്റർ പാല് കറന്നിരുന്നതാണ്. ഇപ്പോൾ പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ച ഒരു ജേഴ്സി പശു. ഇങ്ങനെ രണ്ട് പശുക്കളെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,05,000 രൂപയാണ്. രണ്ടും കൂടി 1,05,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്.
6 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളമൊക്കെ ഉള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,700 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മൂരിക്കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടന്മാർ, വീട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. രണ്ട് മൂരിക്കുട്ടികൾക്ക് 28,000 രൂപ. ഒരാൾ തട്ടോ അടുത്ത ആൾ വരുന്നത് ഇതാ വന്നു. ഇതാണ് രണ്ടാമത്തെ ആൾ. അപ്പോൾ രണ്ടെണ്ണത്തിന് 28,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാട്ടിലങ്ങാടിക്കടുത്ത് കത്രിക്കോൾ. 6 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 3 മുട്ടൻകുട്ടികളും 3 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 4 അമ്മമാരുടെ 6 മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാം ഉള്ള കുട്ടികൾ. ഇത് ചോദിക്കുന്ന വില 17,500 രൂപയാണ്. 6 ആട്ടിൻകുട്ടികൾക്ക് 17,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ബാർബറി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസം കഴിഞ്ഞു. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു. ബാർബറി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5.5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കുടിയും അതുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ എന്താ മുതൽ കണ്ടാളി കണ്ടാ, നല്ല ഇറച്ചിള്ള ഒരു 20 കിലോ ഇറച്ചിലുണ്ടാവും കണ്ടാ. എല്ലാ നെഞ്ചും കൂടും വലിപ്പം നീളമൊക്കെ കണ്ടാളി, ഇറച്ചി കട്ടയാണ് കണ്ടാ. സാധനം കണ്ടാളി, മുഞ്ചിലഞ്ചും തേഞ്ഞ് ഏതാ സാധനം.
ഒരു വയസ്സ് പ്രായം ഉണ്ടാ. നല്ല അടിപൊളി ഒരു മുട്ടൻ. കണ്ടോളി, സാധനം കണ്ടോളി, കൊണ്ടേക്കോളി. 10 രൂപ കിലോ ഇറച്ചിണ്ടാവും. എല്ലാ കഴുത്ത് വണ്ണം ഊരവണ്ണും അതുപോലെ തന്നെ നെഞ്ചും ഒക്കെ ഉള്ള സൈസ്, നല്ല നീളം വലിപ്പമുള്ള സൈസ് വലിയൊരു മുട്ടൻ.
മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നല്ല ക്വാളിറ്റിയുള്ള 3 മുറ ക്രോസിൽപ്പെട്ട പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായ 3 കുട്ടികളാണ്. ഒരാൾ ഇതാണ്, മറ്റേ ആൾ ഈ വരുന്നത് കേട്ടോ. ഇതാണ് ഒരാൾ, ഇനി ഒരാളും കൂടിയിട്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള ഇതാ മൂന്നാമത്തെ ആൾ കുട്ടി. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാം ഉള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 42,000 രൂപയാണ്. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, മൂന്നെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എറവ്. ഈ പോത്തുമുട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. 2 വയസ്സായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പൂച്ച, ടോയ്ലറ്റ് ട്രെയിനഡാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പൂച്ചയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ ഒരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. 7 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല വളർച്ചയുമുള്ള ഒരു മൂരിക്കിടാവ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ.
രണ്ടാം പ്രസവത്തിലുള്ള ഒരാട്. അതിൻ്റെ ഏകദേശം ഒരു മാസമായി തുടങ്ങിയ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പെട. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാട്ടോ. ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി.
വില 14,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.